ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു സിമ്പിളായിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരു കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് അരിപ്പയിലോട്ടൊന്ന് അരിച്ചു മാറ്റാം. കാൽ കപ്പ് കാൽ കപ്പ് കൊക്കോ പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തത്. ഒരു പിഞ്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ രണ്ട് മൂന്ന് തവണ നമ്മൾ അരിച്ച് മാറ്റി വയ്ക്കണം. ഒട്ടും കട്ടകളില്ലാതെ നമ്മൾ ഇതിപ്പം രണ്ട് മൂന്ന് തവണയായിട്ട് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളൊരു അരക്കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. അതൊന്ന് കരാമൽ ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുന്നത്. പിന്നെ ബാക്കി ഒന്നുകൂടെ കര അരക്കപ്പ് പഞ്ചസാര ഗ്രാമ്പും പട്ടയും കൂടെ ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളൊന്ന് കാരമൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അര പഞ്ചസാരയിൽ ഒട്ടും വെള്ളം ചേർക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കാരമൽ ചെയ്തെടുക്കുക. ഇപ്പം കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ബബിൾസ് വന്നതിന് ശേഷം നമ്മളൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ് കേട്ടോ. ഈത്തപ്പഴത്തിൻ്റെ പൾപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നട്ട്സ്, ഉണക്കമുന്തിരിങ്ങയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുരുവെല്ലാം റിമൂവ് ചെയ്തെടുത്ത പൾപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പം നമ്മളിത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായി നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഡ്രൈ ബൗളാണ്, നല്ല ഉണക്ക ബൗളാണ് എടുക്കേണ്ടത് കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ മുട്ടയൊന്ന് പൊട്ടിച്ച് ബൗളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മഞ്ഞക്കരു ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതിനുശേഷം മുട്ടയുടെ വെള്ളം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സിയിൽ ബീറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. മുട്ടയുടെ വെള്ളം ഇപ്പം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഗ്രാമ്പും പട്ടയും കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര പൊടിച്ചതാണ്. അത് കുറച്ച് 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 ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരുമിച്ച് തട്ടി കൊടുക്കണ്ട കേട്ടോ. അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. നമുക്കിനി അതും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തതാണ് അടുത്തത് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അതും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ വൺ സൈഡിലോട്ടാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കൊടുക്കുന്നത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമുക്ക് വൺ സൈഡിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ബട്ടർ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേയിലോട്ട് നമുക്ക് കേക്കിൻ്റെ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനായിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ടെൻ മിനിറ്റ്സ് മുന്നേ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുക്കറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അതിനകത്തോട്ട് വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ഇടണ്ട കേട്ടോ. നമ്മുടെ കേക്ക് ഇപ്പോൾ ഫോർട്ടി മിനിറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ കുക്കായി കിട്ടാനായിട്ട്. നല്ല പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.